എന്താ കളി എന്താ പറഞ്ഞില്ലേ?
ഇങ്ങനെ
ചുമ്മാ കൈക്കിട്ട് മാട്ട മാട്ട അടിക്കും.
ചുമ്മാ ഈ മ- ഈ ചുമ്മാതാണ് വയലൻസ് കൂടുന്നത് ഇവിടെ.
ആന്നെ മൊത്തം അക്രമാ പിള്ളേര്.
ആടി.
കൈ മാറ്റാൻ പറ്റൂല, നിന്നടി കൊള്ളണം.
അതെന്താ
ഇറങ്ങി ഓടാനുള്ള മാർഗമില്ല.
നിങ്ങളെ കാണിച്ചാ അപ്പൊ ഞാൻ നോക്കട്ടെ. നിങ്ങളല്ലേ ഇരിക്കുക.
ഇതോ
നിങ്ങൾ കളി കാണിച്ചു കൊടുക്ക് സാറിന്.
കളി കാണിക്കാ ആദ്യം.
അതെ, ഈ കളിയൊക്കെ കഴിഞ്ഞ് സാറ് നല്ല അടിയായി.
അടുത്തതായി ശ്രീ ജയരാജ് അവർ അവരുടെ ആദരപൂർവ്വം ആശംസ അർപ്പിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എന്റെ എന്റെ കൊച്ചാടാ എടാ.
ചുമ്മാ അടിക്കുവോ?
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ,
ചുമ്മാ മാട്ട മാട്ട.
ഉറുമ്പുറുമ്പ് കളിയാണ്.
എത്തിച്ചേർന്ന
ആ ഉ- അന്ന് ഉറുമ്പുറുമ്പുണ്ടായിരുന്നു.
ഈ ഉറുമ്പുറുമ്പ് കളിയാണ് ഇവിടെ.
അതിനൊക്കെ.
ഭക്തജനങ്ങളെ, അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ,
അതിങ്ങനെ വെച്ചപ്പോ വെച്ച് വെച്ചൊന്ന് കാണിച്ചാടാ ഉറുമ്പ്.
ഉറുമ്പ് കളി തന്നെ.
അച്ചു വെച്ചടാ, ഫോണിൽ വെക്ക്.
തിരുവുത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ വേദിയിൽ നിൽക്കുന്നത്.
നീ അതിന്റെ അടിയുള്ള വെച്ച അച്ചു. നീയാണ് വെച്ചേക്കുന്നത് ഏറ്റവും അടിയിൽ. എനിക്ക് കാണിച്ചോടാ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ സമുദായ സംഘടനയിൽ നിന്നും ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ല.
ഇങ്ങനെ ചുമ്മാ അടിയാ. അതല്ലേ പറഞ്ഞ ഭയങ്കര അക്രമാസക്തമാവും.
ആ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരനായ
എന്റെ എം എൽ എ.
ഇതാണ് ഇതുകൊണ്ടാ ഈ കളിയൊന്നും കളിക്കണ്ടെന്ന് പറഞ്ഞു.
ഒരു ആക്സിഡന്റ് എന്ന് പറയാം.
മഴയൊന്നും ഇല്ലേ?
ഒരു മയോ ഇല്ലെന്നേ.
അദ്ദേഹം ഞങ്ങളുടെ പ്രസിഡന്റ്
അടി കിട്ടുന്നവരൊക്കെ അടിക്കുക.
അല്ല
അത് എങ്ങനെ
കൂടിയായിരുന്നു.
പിള്ളേരിച്ചിരി, അല്ലല്ല പിള്ളേരിച്ചിരി അടി.
തീരുന്നേ?
പിള്ളേര് കൈ വേനെടുത്ത് മാറ്റുന്നിടം വരെ ഇത്
ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയിട്ട് ഒരു വർഷം
ഞാനീ കളിക്കില്ല.
ആയി, ഒരു വർഷമാകുന്നു.
കളിക്കില്ലെന്ന്. M L A കളിക്കില്ലെന്ന് ഞാൻ പിന്മാറി.
ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
ഇങ്ങനെ കളിയുണ്ടോ?
ഇവര് പിള്ളേർക്ക് ഉണ്ടാക്കുന്ന കളിയാ.
പാറക്കാട്ടിൽ നടക്കുന്ന പറവെപ്പ്
ഏ, ഞാനിതുവരെ കളിച്ചിട്ടില്ല ഇങ്ങനെ കളി.
ആ,
നല്ല കൈവേദനിക്കുന്നുണ്ട് കേട്ടോ.
ഭക്തജന സംഘത്തിന്റെ പറവപ്പിന് വേണ്ടി ഏറെ സമയത്തിന്റെ
ആ,
ഉറുമ്പെന്നോ ഉറുമ്പെന്നോ
ഞങ്ങളും ഞങ്ങളെ
കൈ കൈ ഞെക്കി പിടിക്കും.
ചെറിയ ഉറുമ്പ് കളി കളിച്ചിട്ടുണ്ട്.
എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറുകളോളം അദ്ദേഹം അതിനുവേണ്ടി കഷ്ടപ്പെട്ട്
ആ, അത് കൈ കൈ ഞെക്കി പിടിക്കും ഇങ്ങനെ.
ഇങ്ങനെ മറ്റേ ഒരു
ആ കൈ ആ
നമ്മുടെ സമുദായ ജീവിതത്തിനായി
അണ്ടർ ഓർ ഓവർ എന്ന് പറഞ്ഞ അത് കളിക്കാറുണ്ടോ?
ആ
പ്രയത്നിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഒരു ഒരു സ്റ്റിക്ക് എടുക്കുക, സ്റ്റിക്ക് എടുത്തിട്ട് അണ്ടർ ഓർ ഓവർ എന്ന് ചോദിക്കും.
അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണ് ഞാനിപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്.
അപ്പൊ ഓവർ എന്ന് പറയുമ്പോ ഇങ്ങനെ എറിയണം ഇല്ലേ? ഈ കൊ- കുട്ടിയും കോലിന്റെ വേറൊരു മത്സരം.
അദ്ദേഹം ഞങ്ങൾക്ക്
ഇതെന്തോ കളിയാന്ന് എനിക്ക് ചുമ്മാ അടിക്കുക.
കാപ്പുക തിരുവുത്സവ ക്ഷേത്രത്തിലേക്ക്
ചുമ്മാ അടിക്കുക. നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും.
കൈ കിടന്ന് വിറയ്ക്കുന്നുണ്ട് അടി കിട്ടിയിട്ട്.
വരുന്ന
കൈ കിടന്ന് വിറയ്ക്കുന്നുണ്ടോ? അടി കൈ അടി.
അനുബന്ധിച്ച് ഇവിടെ എന്നെ ആശംസകൾ അർപ്പിക്കുവാനായി ക്ഷണിച്ച ഉത്സവ കമ്മിറ്റി ഭാരവാഹികളോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ആ കൈ ഒന്ന് കാണിച്ചേ, കൈ ഒന്ന് കാണിച്ചേ, കൈ ഒന്ന് കാണിച്ചേ. ഇല്ല, അവിടെ കുഴപ്പമൊന്നുമില്ല.
അതോടൊപ്പം നമ്മുടെ പറവപ്പിന്റെ പ്രത്യേകത പാറക്കാട് കൊട്ടാരവും പാറക്കാടും കൂടി വരുമ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പറവപ്പ് പാറക്കാട് ജംഗ്ഷനിൽ നടത്തിയതാണ്.
പുള്ളി ചെയ്ത് കളിക്കാൻ വരിക. ഒന്നുകൂടെ ഇച്ചൂടെ ഒരു നോൺ വയലന്റ് ആയിട്ടൊരു കളി കളിച്ചാലോ?
ഇത്തവണ നമുക്ക് സ്ഥലപരിമിതികളും ഉണ്ട് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ദേവസ്വം ഭാരവാഹികളോട് അറിയിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
കളിയൊന്നും ഇല്ലേ? ഓക്കെ, അടുത്ത പ്രാവശ്യം കളിക്കാം.
ചെറിയൊരു ഇത് നേരത്തെ പങ്കെടുക്കുന്ന വ്യക്തികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു പന്ത് കെട്ടുമുണ്ട്.
വേണേ ഒരു കളി നോക്കാം. വേണ്ട സാറേ, ഞാൻ അടുത്ത ആഴ്ച നിങ്ങൾക്ക് താങ്ങത്തില്ല.
തീർന്നേ പറഞ്ഞ വേണ്ട,
പരിപാടിയൊന്നുമില്ല,
പാലക്കാട്
നമുക്ക് അടുത്ത ആ
വേറെ പണികളുള്ളതാണ്.
അവസരം ഒരുക്കി
നമ്മൾ അടുത്ത
ശരി എന്നാ
കൊടുക്കണം എന്ന് രാവിലെ അതിൽ പങ്കെടുക്കുന്ന ഉള്ളൊരു വ്യക്തി എന്നോട്
തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി മന്ത്രി മുഖ്യമന്ത്രി അല്ല, അത് മന്ത്രി നോക്കുക.
വാ പിള്ളേരെല്ലാം വാ.
പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ഭക്തജന സംഘം ഭാരവാഹിത്വം എന്നോട് പറഞ്ഞായിരുന്നു.
അല്ല പുറത്തോട്ട് അപ്പൊ
അതനുസരിച്ചാണ് ഞാൻ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ
കേറ്.
എട്ടാം തീയതി മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഉത്സവത്തിന് അഖില കേരള വിശ്വകർമ്മ സഭ ഇരുപത്തിയേഴാം നമ്പർ ആറുമാനം ശാഖയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും.
അപ്പൊ എല്ലാരും ഈ കളി നിർത്തിയിട്ടേ അമയന്നൂര് അല്ലേ നമ്മളൊരു ബാഡ്മിന്റൺ കോർട്ട് കൊണ്ടുവരികയാണ്. ബാഡ്മിന്റൺ കോർട്ട് സ്കൂൾ കുട്ടികളെല്ലാം ഫ്രീ ആക്കിയിട്ടുണ്ട്, പോയി കളിക്കണം. ഈ കളി നിർത്തുവോ?
നാളെ നമ്മുടെ ഇവിടെ
ഞാൻ ഞാൻ പണ്ടേ നിർത്തി.
അത് നിർത്തി
ഞാൻ ഈ കൂട്ടത്തിലുള്ള ഞാൻ പിള്ളേരുടെ നിർബന്ധത്തിന് വഴങ്ങിയതാ.
നിർത്തിയാലും ഇല്ല, നി- നിർത്തിയാലും നിർത്തിയാലും ഇല്ലേലും ബാഡ്മിന്റൺ പോയി കളിക്കണം.
ഞാൻ കാല് മാറി.
പിന്നെ കൂറോപ്പടി ഇതേപോലെ ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്, അവിടെയും ഫ്രീയാ സ്കൂൾ കുട്ടികൾക്ക്. ഞാനിപ്പോ സ്കൂളിലാണ്. പിന്നെ ഒരു ഇന്ന സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട് മീനെടുത്ത്, അവിടെ നിങ്ങൾക്ക് ഫ്രീ ആക്കി.
മീനെടുത്തോ?
അടുത്തതായി ശ്രീമതി ഗീത രാധാകൃഷ്ണൻ അവരുടെ ആശംസ അർപ്പിക്കാനായി
മീനെടുത്ത് പുതുപ്പള്ളി മീനിടം ബോർഡർ കേട്ടോ. ഇതേപോലത്തെ
നാളത്തെ പ്രോഗ്രാം മുഴുവൻ ഇവരുടെയാണ് കേട്ടോ.
അത് നാളെ എപ്പോഴാ?
സാറിന് സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്നാൽ നാളെ ഈ ആ രണ്ടാം തീയതി രണ്ടാം തീയതി ഞായറാഴ്ച
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ,
വരാം. എത്ര മണിക്കാ?
ഏഴര. ഇവരുടെ പിള്ളേർ ബാലഗോകുലം പിള്ളേരുടെ മാത്രം പരിപാടിയാണ്.
അതുപോലെ നമ്മുടെ സദസ്സിലിരിക്കുന്ന ഭക്തജനങ്ങളെ,
എന്താ പരിപാടി?
ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്.
വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ സമ്മേളനം ഇവിടെ നടന്നു.
എന്നെ എന്നെ കളിപ്പിക്കൂ. ഇതേപോലെ ആവരുത്.
നമ്മൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള നമ്മുടെ ഏഴ് ഏഴ് ദിവസം
ഇതേപോലെ അടിക്കുന്ന വല്ല ഡാൻസ് ആണോ?
അല്ല, അടിയൊന്നുമില്ല.
എട്ട് ദിവസത്തെ ഉത്സവം വളരെ
അങ്ങോട്ടും ഇങ്ങോട്ടും അടി.
എന്റെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കാതെ.
ഭംഗിയായി ഈ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഭംഗിയായി നടത്തണം.
ശരി, രണ്ടാം തീയതി വരാം. ഞാൻ ഇയാളെ കൊണ്ടുപോകും.
അതിന്
കൊച്ചു കടക്കാരോ?
മെയിനായിട്ട് നമ്മുടെ കരയോഗ ഭരണസമിതിയിൽ
ഇത് കട
ഞാൻ ഒത്തിരി മധുരം കഴിച്ചോണ്ട് ഇനി മധുരം കഴിക്കുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് നമ്മുടെ ദേവസ്വത്തിന്റെ ഈ അമ്പലത്തിന്റെ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടു പോകുന്നത്.
എന്താ ഇവിടെ പരിപാടി? ഏ കാശ് ആർക്കാ പോകുന്നേ?
അപ്പം ആറാം തവണയും ഇവരെ നമ്മൾ
പാല് നിർത്തുന്നോ?
ആണോ?
തെരഞ്ഞെടുക്കുന്നു.
ബാലഗോകുലംകാരാണോ നിങ്ങളെല്ലാരും?
അതിന്റെ ഒരു ഇവർക്ക് നമ്മളൊരു അനുമോദനവും
ആ
ജ്യൂസ് ഏതാ ഉള്ളത്?
ഒരു അഭിനന്ദനവും അർപ്പിക്കുന്നതിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വനിതാ സമാജം തീരുമാനിച്ചു.
അവര് മാംഗോ ജ്യൂസ് തണുത്തു
അതനുസരിച്ച് ഇവരെ ആദരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് നമ്മുടെ കരയോഗത്തിന്റെ കമ്മിറ്റി അംഗങ്ങളെ ഓരോരുത്തരെയും ഞാൻ വിളിക്കും.
ഇരുപത് കൂട്ടിയൊക്കെ വെച്ചിരിക്കുക.
അന്നേരം എല്ലാവരും വന്ന് സഹകരിക്കണം. വനിതാ സമാജ അംഗങ്ങളും അതുപോലെ ഓരോരുത്തരും ഇവരെ ആദരിക്കണം എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ പേരുകൾ വിളിക്കും.
വേണ്ട, ഇനി കുളിക്കാൻ നിൽക്കണം.
തന്നാലും മതി, പത്ത് രൂപ തന്നാലും മതി. എടുക്കാൻ പറ്റുന്ന പത്തല്ലേ, പത്തെടുത്തു.
ഈ നമ്മുടെ കരയോഗത്തിന്റെ പ്രസിഡന്റ് അജിത് കുമാറിനെ സ്നേഹപുരസ്സരം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു ഇരുപത് കൊടുത്തേരെ കൊച്ചൊക്കെ.
ഈ, ആ, ആദരിക്കുന്നതിന് വേണ്ടി വനിതാ സമാജം പ്രസിഡന്റ് ദിവ്യ ദിലീപിനെ ക്ഷണിക്കുന്നു.
പോട്ടെ
അതുപോലെ വൈസ് പ്രസിഡന്റായി.
MLA.